സാഹിര്യങ്ങൾ അധികരിച്ച കാലമാണ്. റബ്ബേ, നീ ഞങ്ങളെയും ഞങ്ങളെ സ്ഥാപനങ്ങളെയും കാക്കണേ അല്ലാ. അസൂയ ആളുകൾ അധികരിച്ച കാലം. സ്വന്തക്കാര് വരെ നമുക്കൊരു അനുഗ്രഹം കിട്ടുമ്പോ, നമുക്ക് അല്ലാഹു ഒരു നിഅമത്ത് തരുമ്പോ നമ്മുടെ സ്വന്തക്കാര് വരെ, നമ്മള് വിചാരിക്കാത്ത ആളുകൾ, നമ്മുടെ കൂടെ നമ്മുടെ കൂടെ നടന്ന ആളുകൾ നമുക്ക് എതിരെ തിരിയുന്ന കാലം, അസൂയ വെക്കുന്ന കാലം, നമുക്കുള്ളതൊക്കെ നഷ്ടപ്പെട്ടു പോകണമെന്ന് നമ്മുടെ കൂടെ നടന്നവർ തന്നെ ആഗ്രഹിക്കുന്ന കാലം, നമ്മുടെ വേണ്ടപ്പെട്ടവർ, നമ്മുടെ കൂടെ നടന്നവർ, നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ, നമ്മുടെ സ്വന്തക്കാർ വരെ അങ്ങനെ ചിന്തിക്കുന്ന ഒരു കാലമാണ്. അല്ലാഹുവേ, നീ സലാമത്ത് നൽകണേ അല്ലാഹ്. അങ്ങനെയാണ്. പക്ഷെ അതിലൊക്കെ നമുക്ക് രക്ഷ കിട്ടാൻ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്ന വലിയ മരുന്നുണ്ട് അല്ലെ? ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടുമ്പോ നമുക്കെതിരെ സംസാരിക്കുന്നതും, അതല്ലെങ്കിൽ ഇനി സംസാരിച്ചിട്ടില്ലെങ്കിൽ ഒരു അസൂയ കൊണ്ട് നടക്കുന്നതും ഒക്കെ ചിലപ്പോൾ നമ്മൾ വേണ്ടപ്പെട്ട ആളുകളായിരിക്കും. ആ ഒരു അസൂയകളിൽ നിന്ന്, ഈ അസൂയ അങ്ങോട്ട് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയാന്ന് പറയാൻ പറ്റൂല. പിന്നെ നമ്മളെ പറ്റി ഇല്ലാത്ത കുറ്റങ്ങളൊന്നും ഉണ്ടാവൂല അല്ലേ? നമ്മളൊക്കെ ഇത് അനുഭവിക്കുന്നവരായിരിക്കും. നമ്മളെ മജ്‌ലിസിലുള്ള കുടുംബങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും മനസ്സുകൊണ്ട്, ശരിയാണ് ഉസ്താദേ, അങ്ങനെ തന്നെയാണ്. സ്വന്തക്കാര് വരെ നമ്മൾ വിചാരിക്കാത്ത, നമ്മളെ നമ്മുടെ നമ്മൾ നമ്മുടേതാണെന്ന് നമ്മുടെ കൂടെ നിർത്തിയ, നമ്മളെ നമ്മൾ ചേർത്ത് പിടിച്ച ആളുകൾ തന്നെ നമുക്കെതിരെ പറയുന്നൊരു കാലമാണ്. അങ്ങനത്തെ ഒരു കാലത്തിലാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത്തരത്തിലുള്ള എല്ലാ അസൂയകളിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടാനുള്ള ഏറ്റവും വലിയ മരുന്നാണ് സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും. പതിനൊന്ന് തവണ വീതം ഓതിയാൽ ഒരു സാഹിരിന്റെ സിഹറും ഒരു കണ്ണേറും ഒരു അസൂയാലുക്കളെ ശർറും നമുക്ക് കേൾക്കൂല. അതിനുള്ള ഏറ്റവും നല്ല മരുന്നാണ് സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തും പതിനൊന്ന് തവണ വീതം ഓതണം. എപ്പോ ഓതണം? പതിനൊന്ന് എന്നുള്ള പതിനൊന്ന് തന്നെ മതി, പന്ത്രണ്ടാവണ്ട. ഓരോന്നിനും അതിന്റെ അതതുണ്ട്, കണക്കുണ്ട്. ആ കണക്കനുസരിച്ച് തന്നെ ഓതണം. എപ്പോഴാ ഓതേണ്ടത്? അസറിന് ശേഷം. അസറിന് ശേഷം സൂറത്തുൽ ഫലഖ് പതിനൊന്ന് വട്ടം, സൂറത്തുൻ നാസ് പതിനൊന്ന് വട്ടം ഓതുക, മന്ത്രിച്ചോതുക, മക്കൾക്ക് മന്ത്രിച്ചു കൊടുക്കുക. ഒരു അസൂയാലുക്കളെ ശർറിലും നമ്മൾ പെടൂല. ചെറിയ മക്കൾ അല്ലേ, പ്രസവിച്ചൊക്കെ മക്കൾ, പെട്ടെന്ന് അവർക്കൊക്കെ കണ്ണേറ് പറ്റും.
അവർക്കൊക്കെ നമ്മൾ മന്ത്രിച്ചു കൊടുക്കണം. സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും പതിനൊന്ന് തവണ വീതം ഓതി അവർക്ക് മന്ത്രിച്ചു കൊടുക്കണം. ഒരു കണ്ണേറിലും പെടൂല, ഒരു കണ്ണേറും അവർക്കൊന്നും ഏൽക്കൂല. അത് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചതാണ്. മഹാനായ ശൈഖുനാ ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് അവിടുന്ന് കണ്ണേറിൽ നിന്ന് സലാമത്ത് കിട്ടാൻ പഠിപ്പിച്ച ഏറ്റവും വലിയൊരു മരുന്നാണിത്. ആ ശൈഖുനയുടെ മജ്ലിസിൽ വെച്ച് പറയാൻ സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും പതിനൊന്ന് തവണ വീതം പതിവാക്കാൻ പറ്റുന്നവർ പതിവാക്കിക്കോളി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ ഫലമാണ്. ഒരു കണ്ണേറും ഒരു സിഹറും നമുക്ക് കേൾക്കൂല. അല്ലാഹുവേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. ഇതുവരെ ഒരു കുഴപ്പമില്ല ഇന്ന് ഉസ്താദേ. വീട് വെച്ചതിന് ശേഷമാണ് പിന്നെ എന്താണെന്നറിയില്ല, എപ്പോഴും പ്രശ്നങ്ങളാണ്. അതിനർത്ഥം ഒരു വീട് വെച്ച് എന്തെങ്കിലും ഒരു പനി വരുമ്പോൾ അത് കണ്ണേറാണ് അങ്ങനെയാന്നല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. എന്തെങ്കിലും ഒരു അസുഖം വീടൊക്കെ വെച്ച് ഉഷാറായതിനു ശേഷം ഒരു പനി വന്ന് അപ്പത്തിനും കണ്ണേറാണ്. ആ പനി മാറി അപ്പത്തിനും അടുത്ത കുട്ടിക്ക് പനി വന്നു, കണ്ണേറാണ്. അങ്ങനെ പറയരുത്. പക്ഷേ അങ്ങനെ കണ്ണേറ് സംഭവിക്കാം അല്ലെ? ഒരു നല്ലൊരു വീടൊക്കെ വെച്ചതിന് ശേഷം പിന്നെ എപ്പോഴും പ്രതിസന്ധികളും എപ്പോഴും പ്രശ്നങ്ങളും നല്ല ഉഷാറായി നടന്നിരുന്ന family യാണ്. പക്ഷെ എപ്പോഴും പ്രശ്നവും പ്രയാസവും പ്രതിസന്ധികളും തന്നെ. കണ്ണേറ് പറ്റാം. അതിൽ നിന്നൊക്കെ സലാമത്ത് കിട്ടാനുള്ള ഏറ്റവും നല്ല മരുന്നാണ് സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും പതിനൊന്ന് തവണ വീതം. വണ്ടിയെടുത്തു, വണ്ടിയെടുത്തതിന് ശേഷം ഒന്നിനൊരു റാഹത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ അനുഭവിക്കുന്ന ആളുകൾ ഉണ്ട്. നമ്മളിത് പതിവായി കൊണ്ട് നടക്കണം. ഇതിനൊക്കെ മരുന്നുകളായി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്ന അദ്കാറുകളുണ്ട്, മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്ന അദ്കാറുകളുണ്ട്, സൂറത്തുകളുണ്ട്. ഇത് പതിവായി കൊണ്ട് നടക്കുക. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരു കണ്ണേറിലും ഞങ്ങളെ ആരെയും നീ പെടുത്തല്ല അല്ലാഹ്, ഒരു സാഹിരിന്റെ സിഹിറിലും ഞങ്ങളെ പെടുത്തല്ല അല്ലാഹ്. അല്ലെങ്കിൽ എന്തിനാ നമ്മൾ മറ്റുള്ളവർക്ക് കിട്ടുന്ന ഒരു നിയമത്തിൽ നമ്മൾ അസൂയ വെച്ചിട്ട് എന്താ കാര്യം? ഒരാൾക്ക് അള്ളാഹു വലിയ സമ്പത്ത് കൊടുത്തു, നമ്മളെ കൂടെ നടന്നിരുന്ന ആളാണ്, ഒന്നുമില്ലാതിരുന്ന ഒരാളാണ്. പക്ഷെ അയാൾക്ക് പെട്ടെന്ന് അള്ളാഹു വലിയ സമ്പത്ത് കൊടുത്തു, നല്ല ജോലി കൊടുത്തു, നല്ല വിദ്യാഭ്യാസം കൊടുത്തു, നല്ല അറിവ് കൊടുത്തു, നല്ല പൈസക്കാരനായി മാറി. നമ്മളെന്തിനാ അതിൽ അസൂയ വെക്കണം? അതിൽ അസൂയ വെക്കേണ്ട യാതൊരു കാര്യമില്ല. ഒന്നുമില്ലെങ്കിലും അയാളെ പ്രയാസം നമ്മൾ കാണണ്ടല്ലോ, അങ്ങനെ ചിന്തിച്ചാൽ മതി. ഒരാൾക്ക് അള്ളാഹു നല്ല പൈസ കൊടുത്താൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതാ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അയാളെ പ്രയാസം നമ്മൾ കാണേണ്ട ഒരു അവസ്ഥ അല്ലല്ലോ. അയാൾക്ക് അള്ളാഹു നല്ല പൈസ കൊടുത്തല്ലോ, അൽഹംദുലില്ലാ. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അയാൾക്ക് കിട്ടിയതുപോലെ നമുക്കും കിട്ടണം, നമുക്ക് ആഗ്രഹിക്കാം. പക്ഷെ അയാൾക്കുള്ളത് നഷ്ടപ്പെടണം എന്ന് ചിന്തിക്കരുത്. അതൊരു മുഅ്മിനിന്റെ സ്വഭാവം അല്ല.
അയാൾക്ക് എന്തെങ്കിലും കിട്ടുമ്പോ അയാളെ കുറ്റപ്പെടുത്തുക, അയാളെ മുഖത്തോക്കിയൊന്നും പറയില്ല. ഇങ്ങനത്തെ സ്വഭാവമുള്ള ആളുകൾ അങ്ങനെയാണ്, ഓരോ മുഖത്തോക്കിയൊന്നും പറയില്ല. പക്ഷെ അങ്ങാടിയിലും പീഡിയക്കോലായിലും അല്ലേ ഒക്കെ ചെന്നിട്ട് പിന്നെ അയാളെ പറ്റി ഇങ്ങനെ കുറ്റങ്ങൾ പറഞ്ഞു. അത് അറബിന്റെ പൈസ കൊള്ളടിച്ചു പോന്നാണ്, അറബിനെ യത്തീംഖാനയിലാക്കി പോന്നാണ് എന്നൊക്കെ പറഞ്ഞ് അയാളെ കുറ്റപ്പെടുത്തി നല്ല രൂപത്തിൽ സമ്പത്തുണ്ടാക്കിയ ഒരു മനുഷ്യനെ സമൂഹ മധ്യത്തിൽ മോശക്കാരനാക്കി മാറ്റി. ഇതിന്റെ പേരിൽ അയാൾക്ക് പൈസ ഉണ്ടായി എന്നുള്ള ഒറ്റ കാര്യത്തിന്റെ പേരിൽ ഒരാൾക്ക് അള്ളാഹു നിയമത്ത് കൊടുക്കുമ്പോ മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ പറഞ്ഞ് അയാൾക്ക് വേണ്ടി ദ്വാരന്നു, പടച്ചോൻ അങ്ങനത്തെ ഒരു പൈസ അത്തരത്തിലൊന്നുമില്ലെങ്കിലും ഞങ്ങൾക്കും നല്ല സമ്പത്ത് തരണമെന്ന് ദ്വാരം നോക്കി അള്ളാഹു തരും. ഇത് നമ്മളിങ്ങനെ കുയന്തും അസൂയയും ഒക്കെ വെച്ച് നടക്കുമ്പോഴാണ് നമുക്കൊന്നും കിട്ടാതെ പോകുന്നത്. അങ്ങനെ അങ്ങനെ വിചാരിച്ച് നടക്കുന്നവർക്കൊന്നും കിട്ടൂല. അങ്ങനെയാണ്. അങ്ങനെ അസൂയ വെച്ച് നടക്കുന്നവർക്കൊന്നും കിട്ടൂല. അവരെന്നും ഇങ്ങനെ അസൂയ വെച്ച് നടക്കാന്നല്ലാതെ അവർക്കൊന്നും കിട്ടൂല. മറ്റുള്ളവരെ കുറ്റവും കുറവും ന്യൂനതകളും പോരായ്മകളും നോക്കി നടക്കുന്ന ആളുകൾ അവരുടെ ഡ്യൂട്ടി അതന്നെ അങ്ങനെ നോക്കി നടക്കാന്നല്ലാതെ ഓൻ ഓന്റെ പോരായ്മ ഒന്നും കാണൂല, അവന്റെ ജീവിതത്തിലുള്ള വീഴ്ചകളൊന്നും കാണൂല. മറ്റുള്ളവരെ പോരായ്മ ഇങ്ങനെ നോക്കി നടക്കും. അവരെവിടെയും ഉഷാറാവൂല, ദുനിയാവിലും വിജയിക്കൂല, ആഖിറത്തിലും വിജയിക്കൂല. അസൂയ ഉണ്ടായി കഴിഞ്ഞാൽ അവന്റെ അമലുകൾ മുഴുവനും ആ അസൂയ കാരണം നഷ്ടപ്പെട്ടു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെ കാക്കട്ടെ. വലിയ വിപത്താണ് അസൂയ. മൂത്താ പിന്നെ എന്തൊക്കെ ഉണ്ടാവാൻ നിനക്ക് പറയാൻ പറ്റൂല, അല്ലേ? എന്തൊക്കെയാ സംഭവിക്കുക? കുടുംബങ്ങൾ തകർന്നു പോകും, സുഹൃത്ത് ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകും. ഒരു നിലക്കും ഒരു ബറക്കത്തും ഒരു ഐശ്വര്യവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവൂല. അള്ളാഹുവെ ഞങ്ങളെ കാക്കണം റബ്ബേ. അസൂയയുള്ള മനസ്സ് നൽകല്ലേ അല്ലാഹ്. ഈമാൻ ഉള്ളവർക്ക് അസൂയ ഉണ്ടാവൂല. ഈമാനും ഹസദും ഒരുമിച്ച് കൂടൂല. ഈമാനുണ്ടോ ഹസദ് ഉണ്ടാവൂല, ഹസദുണ്ടോ ഈമാൻ ഉണ്ടാവൂല. അതുകൊണ്ട് ഈമാൻ വേണോ? അസൂയൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കി ഹൃദയത്തിൽ നിന്ന്. ആ അസൂയ മാറാനുള്ള ഏറ്റവും നല്ല മരുന്ന് ഏതാണെന്നറിയോ? ഏറ്റവും നല്ല മരുന്ന് ഏതാണെന്നറിയോ? മദ്ഹിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വതഖലൈനി വൽ ഫാരിഖൈനി മിൻ ഉർബി വമിൻ അജമി ചൊല്ലി മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി ഈ മദ്ഹ് ചൊല്ലലാണ് ഏറ്റവും നല്ല മരുന്ന്, ഏറ്റവും നല്ല മരുന്ന് മുത്തു റസൂലുള്ളാഹിന്റെ മദ്ഹ് ചൊല്ലലാണ്, മദ്ഹ് പാടലാണ്, സ്വലാത്ത് ചൊല്ലലാണ്. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ
അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
അല്ലാഹ് ഹബീബായ തങ്ങളുടെ മദ്ഹ് കൊണ്ട് ഞങ്ങളെ ഖൽബ് ശുദ്ധീകരിക്കണം അല്ലാഹ്. മദീനയുടെ നായകർ, ലോകത്തിന്റെ നേതാവ് താജ്ദാരേ മദീന മുഹമ്മദുനിൽ മുസ്തഫ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ഞങ്ങളുടെ ഖൽബ് നന്നാക്കി തരണം അല്ലാഹ്, അസൂയ മാറ്റി തരണം അല്ലാഹ്. ഖൽബിൽ ആരോടും വെറുപ്പുണ്ടാകരുത്, ദേഷ്യമുണ്ടാകരുത്, പകയുണ്ടാകരുത്, വാശിയുണ്ടാകരുത്, ആരോടും വെറുപ്പ് കൊണ്ട് നടക്കരുത്. നമ്മുടെ ഇബാദത്തുകൾ അല്ലാഹ് സ്വീകരിക്കൂല. വിശാലമായ ഒരു മനസ്സ് വേണോ അല്ലാ, അങ്ങനത്തെ നല്ല ഒരു മനസ്സ് നൽകണം അല്ലാ. വിനയത്തോടുകൂടെയുള്ളൊരു ജീവിതം വേണോ, കിബറ് പാടില്ല. ലോകത്ത് അഹങ്കരിച്ചവരെ മുഴുവനോ അഹങ്കരിച്ച് നടന്നവരെ മുഴുവനും താഴ്ത്തിക്കളഞ്ഞവനാണ് അല്ലാ. വിനയം കാണിച്ചവരെ ഉയർത്തുന്നവരാണ് അല്ലാ. അല്ലാഹുവേ, നല്ല വിനയത്തോടുകൂടെയുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. അല്ലാഹു നല്ല വിനയമുള്ള ജീവിതം നമുക്ക് നൽകട്ടെ.